കംപ്ലീറ്റ്ലി ഒരു തീർത്ഥാടന യാത്ര പോലെയാണ് എനിക്ക് തോന്നിയത് നാസിക്കിൽ പോയ സമയത്ത്. കാരണം ഫുള്ള് നമ്മൾ അമ്പലങ്ങളിങ്ങനെ തൊഴുത് തൊഴുത് ഇറങ്ങിയത്. ഒന്നാമത്തെ കാര്യം നാസിക്കിൽ എനിക്ക് തോന്നുന്നു മെയിൻ തീർത്ഥാടന കേന്ദ്രമായിട്ടാണ് പറയൽ, അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിനി. ഓക്കെ, അപ്പം ഒന്നാമത് അവിടെ അടുപ്പിച്ച അമ്പലമുണ്ട്, കുറേ അമ്പലങ്ങളുണ്ട്. എല്ലാം ഏകദേശം ഈ കാണുന്ന സ്ട്രക്ചറിലാണ് കേട്ടോ. അതിപ്പം നിങ്ങൾ ഈ കാണുന്ന സ്ട്രക്ചർ പോലെയാണ് ഞാൻ കണ്ട അധികം അമ്പലങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ നമ്മളത് ഫസ്റ്റിലൊരു അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇപ്പം അമ്പലത്തിൻ്റെ പേര് ഏതാണെന്ന് ചോദിച്ചാലൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല. കാരണം നമ്മൾ കുറേ അമ്പലങ്ങൾ പോയിട്ടുണ്ട്. അപ്പം എല്ലാത്തിൻ്റെ പേര് എനിക്ക് അത്രയും ഓർമ്മ കിട്ടുന്നില്ല ഏതാണെന്ന്. ശരിക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാം ശിവൻ്റെ അമ്പലമാണെന്ന് ഏകദേശം അറിയാം. കാരണം ഇവിടെ മെയിനായിട്ട് ശിവൻ്റെ അമ്പലങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് പിന്നെ അതാ ഈ കാണുന്നത് ആമേൻ്റെ ആമയാണ്, അതായത് മഹാവിഷ്ണുവിനാണ്. ഞാൻ ഇതുവരെ നമ്മളെ നാട്ടിലൊന്നും ഇതുവരെ അമ്പലങ്ങളിൽ ഇങ്ങനെ നന്ദി ഉണ്ടാവും, അതായത് ശിവഭഗവാന്റെ നന്ദി ഉണ്ടാവും, നന്ദീൻ്റെ കൂടെ തന്നെ ആമേനെ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്തിലെ അമ്പലങ്ങളിൽ എല്ലാ അമ്പലങ്ങളിലും ശിവൻ്റെ അമ്പലങ്ങളിലും ഞാൻ ഈ ആമേനെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിന് ചുറ്റിലും നടന്ന് നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാരണം ഉച്ചയെല്ലാം ആയിട്ടുണ്ടായിന്. അപ്പോൾ എന്തായാലും ആ ഉച്ച സമയത്തൊന്നും അമ്പലം തുറക്കൂല. അപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിന്. അങ്ങനെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഏകദേശം കുറച്ച് അമ്പലങ്ങളുണ്ട്, കുറച്ച് തൊഴേണ്ട സ്ഥലങ്ങളുണ്ട്. ഇത് ഗംഗാ നദി എന്നാണ് നമ്മളെ നമ്മളെ ഡ്രൈവർ പറയുന്നുണ്ടായിന്. അങ്ങനെ നമ്മളിതാ കാലെല്ലാം കഴുകി തൊഴുത തൊഴുകാൻ പോവേന്ന്. അപ്പോൾ നമ്മളെ പൂജ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാൻ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്പലം ക്ലോസ് ചെയ്യാൻ പോവേന്ന്. എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് കയറാൻ പറ്റി, തൊഴാൻ പറ്റി. അവരവിടെ ക്ലോസ് ചെയ്യാൻ പോകുന്നുണ്ടായിന്. ഒന്നാമത് ഉച്ചയായി, അപ്പം അമ്പലങ്ങൾ അങ്ങനെ തുറക്കൂലല്ലോ. അപ്പം നമ്മളിതാ തൊഴുത് പുറത്തേക്ക് ഇറങ്ങാന്ന്. അപ്പം ഞാൻ ഈ ഒരു ബോർഡ് കണ്ടിന്, അതായത് അതിൻ്റെ താഴെ ഇരിക്കാൻ പാടില്ല, കല്ലിൻ്റെ അടുക്കെ ഇരിക്കാൻ പാടില്ല, പിന്നെ ഇറോഷൻ വരുന്ന സമയത്ത് ഒരു എന്തെങ്കിലും കല്ലെല്ലാം പൊട്ടി മേത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്, അപ്പം അമ്പലം ഒന്നും ഏറ്റെടുക്കൂല എന്നുള്ള രീതിയിൽ അങ്ങോട്ടാണ് ആ ഒരു ബോർഡ് അവിടെ ഉണ്ടായിന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. താഴെ നിറച്ചും ഇങ്ങനെ കുറേ ഇതുണ്ട് കേട്ടോ, ചന്ത പോലെയുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊന്നും പിന്നെ അധികം സമയം കളയാൻ നിന്നിട്ടില്ല. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് കയറിയിട്ടുണ്ട്. ശ്രീരാമൻ്റെ അമ്പലമാണ്. അങ്ങനെ നമ്മൾ അവിടെ തൊഴാൻ വേണ്ടി അകത്തേക്ക് പോവേന്ന്. നല്ല നട്ടുച്ച പൊരിക്കുന്ന വെയിലും ഉണ്ട്, ആകെ ക്ഷീണം പിടിച്ച അവസ്ഥയിലാണെന്നില്ല. പക്ഷെ തൊഴാണ്ട് ഇറങ്ങാനും പറ്റൂല. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. അതിൻ്റെ ഉള്ളിലേക്കുള്ള വീഡിയോസ് അലൗഡ് അല്ല, അവർ ചീത്ത പറയും. അതുകൊണ്ട് പിന്നെ അത് ഉള്ളിലേക്കൊന്നും എടുക്കാൻ നമ്മൾ ഫോൺ എടുത്തില്ല. അങ്ങനെ പുറത്ത് തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല തൊഴുത് ക്ഷീണം പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞൊരു ജ്യൂസ് കടയിൽ കയറിയിട്ട് അവിടുന്ന് കരിമ്പൻ ജ്യൂസും വാങ്ങി കുടിച്ചു. അതേ വെള്ളമേ കുടിക്കാൻ തോന്നില്ല, വേറെ കഴിക്കാനൊന്നും തോന്നില്ല. അങ്ങനെ നമ്മൾ വെള്ളമെല്ലാം കുടിച്ചു, അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ദാ വേറൊരു അമ്പലമുണ്ട്, ഒരു സ്റ്റെപ്പെല്ലാം കയറി പോകേണ്ടതാണ്. അങ്ങനെ ആ അമ്പലവും കയറുന്നു, ശിവൻ്റെ അമ്പലമാണ് കേട്ടോ മെയിനായിട്ട്. അങ്ങനെ അമ്പലത്തിലും കയറി പിന്നെ ആ വെയിലത്ത് തന്നെ നടന്ന് ദാ അടുത്ത അമ്പലം കൂടി എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ കൂടെ ഉണ്ടായ ഡ്രൈവറിൻ്റെ നാട്ടിലെ അമ്പലമാണ്. അപ്പം ആൾ പറഞ്ഞു എവിടെയും കൂടി ഒന്ന് കയറിയിട്ട് പോയി പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കയറുന്നതാണ്. അങ്ങനെ എല്ലാവരെയും കണ്ട് എല്ലാ ദൈവങ്ങളെയും കണ്ട് ലാസ്റ്റിലത്തെ ആളെയും കാണാൻ പോവേന്ന് കണ്ടിട്ട് ഇനി നമുക്ക് തിരിച്ച് പോകണം. എല്ലാവരോടും പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഈ റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തൊഴുതുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്ക് ഒരു കൊല്ലത്തേക്ക് അമ്പലത്തിലേക്ക് പോകണ്ടെന്ന് തോന്നുന്നു. കാരണം അതിന് മാത്രം അമ്പലങ്ങൾ നമ്മളിപ്പം തൊഴുതിയിട്ടുണ്ട്. തൊഴുതിറങ്ങി അങ്ങനെ നമ്മൾ അവിടെ നിന്നും തൊഴുത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം നാസിക്കിലെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.